നൂറ്റി മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച കണ്ണൂർ തളാപ്പ് ചെങ്ങിനിപ്പടി യു പി സ്കൂൾ ഇനി പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കും. തളാപ്പ് എ കെ ജി ആശുപത്രിക്ക് സമീപത്തെ പഴയ കെട്ടിടത്തിൽ നിന്ന് ചെട്ടിപ്പീടിക തുളിച്ചേരി വയൽ റോഡിൽ പുതുതായി പണിത മൂന്ന് നില കെട്ടിടത്തിലേക്കാണ് വിദ്യാലയം മാറിയത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികൾ വിദ്യാലയത്തിന് സമർപ്പിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനവും മന്ത്രി നിർവഹിച്ചു. പ്രീ പ്രൈമറി ക്ലാസ് മുറിയുടെ ഉദ്ഘാടനം K V Sumesh M L A നിർവഹിച്ചു. മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് സൂരജ് സൺ, സംഘാടക സമിതി chairman R Anilkumar, head mistress T V Anuroop തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർമാരായ Martin George, T Raveendran, Kookkiri Rajesh, C Sunisha, Panayan Usha, V K Shaiju, Madhavarao, Scindia memorial charitable trust chairman K Pramod, Vellora Rajan, Kadan Balakrishnan, C K Vinoda, T V Ajithakumari തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
ലോകാരാധ്യനായ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനം അത് ഈ കാലഘട്ടത്തിലെ അമൂല്യമായ ഒരു മഹാധർമ്മത്തിന്റെ വിളംബരമാണ്. വിദ്യാഭ്യാസ രംഗത്ത് കേരളം ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ്. ആ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തെത്താൻ ആവശ്യമായ ഭരണനിർവഹണ പരിപാടികൾ നിർവിഘ്നം നടത്തിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിന്റെ സാമൂഹ്യബോധം, രാഷ്ട്രീയ പ്രബുദ്ധത, സാംസ്കാരിക പ്രബുദ്ധത ഉൾപ്പെടെ ഒരുപാട് പ്രബുദ്ധതകൾ ഈ നാട്ടിൽ വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞത് സർക്കാരിന്റെ നിരന്തരമായ പ്രതിബദ്ധതയും വിശ്വാസ്യതയും സത്യസന്ധമായ പ്രവർത്തനങ്ങൾ, അനുബന്ധമായി നിങ്ങളുടെയൊക്കെ തന്നെ സമർപ്പണം. ഈ വിദ്യാലയം ഉൾപ്പെടെ വേദിയിരിക്കുന്ന ജനപ്രതിനിധികൾ, സുഹൃത്തുക്കൾ, അധ്യാപിക അധ്യാപകന്മാർ, രക്ഷാകർത്താക്കൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമ്മുടെ ഈ പദവി ലഭ്യമാക്കുന്നതിൻ്റെ പിറകിൽ അതിൻ്റേതായ നിലയിൽ പ്രവർത്തിക്കുകയും സമാഹരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. കേരളത്തിലെ എസ് എസ് ജി പരീക്ഷ എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നൊരു പരീക്ഷയാണ്. ഒരു കുഴപ്പമില്ല നടത്തി. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും അതിജീവിച്ചുകൊണ്ട് അതിജീവനത്തിന്റെ കരുത്തുമായി മുന്നോട്ട് പോയി വിദ്യാഭ്യാസത്തിന്റെ സാർവത്രികത, അത് സമഗ്രത. ലോകാരാധ്യനായ ഗാന്ധി ദർശനങ്ങൾ പറഞ്ഞതുപോലെ പ്രകൃതിയുടെ വരദാനമായി ലഭിക്കുന്ന വായു, വെള്ളം, വെളിച്ചം പോലെ എല്ലാവർക്കും തുല്യമായി ലഭിക്കണം വിദ്യാഭ്യാസം. അതാണ് ഗാന്ധി ദർശനം. മഹാത്മാവിന്റെ സന്ദർശനം ദർശന സന്ദേശം അതാണ്. അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞതോടുകൂടി കേരളം മുൻപന്തിയിലെത്തി. അതൊരു ശ്രമങ്ങളിൽ ഈ വിദ്യാലയവും നിങ്ങളുമെല്ലാം തന്നെ അതിൻ്റെതായ പങ്കുവഹിച്ചിട്ടുണ്ട്. ജനപ്രതിനിധികൾ പങ്കുവഹിച്ചിട്ടുണ്ട്, തദ്ദേശ സ്ഥാപനങ്ങൾ പങ്കുവഹിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ സ്രോതസ്സുകളും ഒരുപോലെ പ്രവർത്തിച്ചു. ആ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് അഭിമാനോജ്വലമായ ഈ വിജയത്തിന്റെ തിലകച്ചാർത്ത് കേരളത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞത്. അതിന് എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ പുതിയ കെട്ടിട ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള ചടങ്ങുകളെല്ലാം തന്നെ നിങ്ങളിവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ ഈ ചടങ്ങിൽ വെച്ച് നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.